ഇന്ത്യൻ ഫുട്ബോൾ ടീമിൻ്റെ അടുത്തൊരു കളി 2026 FIFA World Cup qualifier round 2 മത്സരങ്ങളാണ്. അപ്പോൾ ആ ഒരു മത്സരത്തിന് വേണ്ടിയിട്ട് ഓൾറെഡി ഒരു 26 അംഗ പ്രോബബിൾ സ്ക്വാഡ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിൽ നമ്മൾ മുംബൈ മോഹൻ ബഗാൻ പ്ലേയേഴ്സ് ഒന്നും ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. കാരണം നമ്മളൊരു ഫൈനൽ നടക്കുന്ന ഒരു ടൈമിനായിരുന്നു ആ ഒരു ലിസ്റ്റ് പുറത്തു വിട്ടിട്ടുണ്ടായത്. അപ്പോൾ ഇപ്പോൾ ഏതായാലും മോഹൻ ബഗാൻ മുംബൈ സിറ്റി മത്സരം എന്താ അവസാനിച്ചിരിക്കുകയാണ്. അതിനുശേഷം എന്താ ഒരു 15 അംഗ പ്ലേയേഴ്സിനോട് ഈ ഒരു സ്ക്വാഡ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ടോട്ടൽ 41 അംഗ സ്ക്വാഡാണ് ഈ പ്രാവശ്യം പ്രഖ്യാപിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഒരു 4 വീക്കിന് മേലെയുള്ള ഒരു ക്യാമ്പാണ് ഇപ്പോൾ ഇന്ത്യൻ ഫുട്ബോൾ ടീം അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്ക്വാഡിലുള്ളത് ഗോൾ കീപ്പർമാരായിട്ട് വിശാൽ കൈത്തെ, മുംബൈ സിറ്റീൻ്റെ ഗോൾ കീപ്പറായിട്ടുള്ള പ്രഹാബ്, പിന്നെ നമ്മൾ മിഡ്ഫീൽഡിൽ നോക്കുകയാണെങ്കിൽ ആകാശ് മിശ്ര, അൻവർ അലി, മെഹ്താബ് സിംഗ്, രാഹുൽ ബേക്കെ, സുബാസിസ് ബോസ്. പിന്നെ മിഡ്ഫീൽഡറായിട്ട് അനിരുദ്ധ് താപ്പ, ദീപക് താഗിരി, റെൻലെറ്റ്, ചാന്ദെ, കൊളാക്കോ, സഹൽ അബ്ദുൽ സമദ് ഇവരാണ് വന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ ഫോർവേഡിലേക്ക് നോക്കുകയാണെങ്കിൽ മൻവീർ സിംഗ്, വിക്രം പ്രതാപ് സിംഗ് ഇവരാണ് ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു പ്രാവശ്യത്തെ ലിസ്റ്റ് നോക്കുന്ന സമയത്ത് ഒരു 4 I league players നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതൊരു നല്ലൊരു സന്തോഷം നൽകുന്ന കാര്യം തന്നെയാണ്. നമുക്കറിയാം, നമ്മുടെ ഹെഡ് കോച്ചായിട്ടുള്ള ഈഗോ സ്റ്റിമാച്ച് എപ്പോഴും പ്രിഫർ ചെയ്യാറുള്ളത് ISL പ്ലേയേഴ്സിന് മാത്രമാണ്. അപ്പോൾ ഈ ഒരു പ്രാവശ്യം അതിലൊരു ചേഞ്ച് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതൊരു നല്ല തീരുമാനം തന്നെയാണ്. ഇനി ഫൈനൽ ലിസ്റ്റിലേക്ക് വരുന്ന സമയത്ത് അവരെ 4 പേരുണ്ടാവുമോ ഇല്ലേ എന്നുള്ളതൊന്ന് കറണ്ട് അറിയേണ്ടി വരും. അതിനെക്കുറിച്ചുള്ള ചർച്ചകളൊക്കെ പിന്നെ ആ ഒരു ടൈമിനെ നമുക്ക് ചർച്ച ചെയ്യാം. ഉണ്ടാവുമോ ഇല്ലേ എന്നുള്ളതൊന്ന് കണ്ടറിയേണ്ടി വരും എന്നുള്ളത് തന്നെയാണ്. പക്ഷേ നമ്മുടെ എനിക്കൊന്നേ പറയാനുള്ളൂ, നമ്മുടെ ISL പ്ലേയേഴ്സിനെക്കാളും ബെറ്റർ ആയിട്ടുള്ള I league players പല പൊസിഷനിൽ കളിക്കും എന്നുള്ളതാണ്. അത് യാതൊരു സംശയമില്ല. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ പല ടീമും ഇതുപോലുള്ള പ്ലേയേഴ്സിനെ എടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. I league നമുക്കറിയാം, നമ്മളൊരു സെക്കൻഡറി ലീഗാണ്. ISL ആണ് ഫസ്റ്റ്, സെക്കൻഡറി ലീഗാണ് I league എന്ന് പറയുന്നത്. പക്ഷേ ഈ പല രാജ്യങ്ങളും അവരുടെ മെയിൻ ടീമിലേക്ക് വേണ്ടി സെലക്ട് ചെയ്യുന്ന സമയത്ത് സെക്കൻഡറി ലീഗിലത്തെ പ്ലേയേഴ്സിനെയൊക്കെ സെലക്ട് ചെയ്യലുണ്ട് എന്നുള്ളതിനാണ്. അപ്പോൾ അങ്ങനത്തെ ഒന്നുമില്ല, കളിക്കാൻ അറിയുന്ന പ്ലെയർ ആണെങ്കിൽ ഇന്ത്യൻ ടീമിലേക്ക് വിളിക്കണം. അവിടെ ഏത് ടീമോ ഏത് ലീഗ് കളിക്കുന്നോ എന്നുള്ളത് നോക്കേണ്ട ആവശ്യമില്ല. അവന് കളിക്കാൻ കഴിയുമോ, അതിന് കഴിവുണ്ടോ, അവന് തീർച്ചയായിട്ടും ഫുട്ബോൾ ടീമിലേക്ക് എടുക്കുക തന്നെ വേണമെന്നുള്ളതാണ്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാലേ ഇവിടെ ഇന്ത്യൻ ഫുട്ബോൾ ടീമൊക്കെ മെച്ചപ്പെട്ട് പോകും. നമുക്കറിയാം, ഞാനൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഇന്ത്യൻ ഫുട്ബോളിൻ്റെ അവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റില്ല. ആ ഒരു വീഡിയോ അപ്പുറത്തെ ക്രിക്കറ്റ് ഗ്രൗണ്ട്, ഇപ്പുറത്തെ ഒരു ഫുട്ബോൾ ഗ്രൗണ്ട് പോലെ അവിടുത്തെ ആ ഗ്രാസ് പോലും അവർ മര്യാദയ്ക്ക് മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല, ഉണങ്ങി എന്തോ ആയിപ്പോയിട്ടുണ്ട്. പക്ഷേ നേരെ അപ്പുറത്തെ ക്രിക്കറ്റ് സ്റ്റേഡിയം ആണെങ്കിൽ ലക്ഷറി ആയിട്ടുള്ള ഫൺ സെറ്റപ്പിലായി ചെയ്തിട്ടുണ്ട്. അത്ര വലിയ സെറ്റപ്പോ കാര്യങ്ങളൊന്നും വേണമെന്നില്ല അല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഇന്ത്യൻ ഫുട്ബോൾ ടീം വളരണം എന്നുണ്ടെങ്കിൽ ഇവിടുത്തെ നല്ല നല്ല ക്വാളിറ്റിയിലുള്ള ഗ്രൗണ്ടുകൾ വരണം. അതായത് ഒരു ഫിഫൻ്റെ കാര്യങ്ങൾ ക്വാളിറ്റിയുള്ള ഗ്രൗണ്ട് വരണം. അതുപോലെ തന്നെ ഗ്രാസ് റൂട്ട് ലെവൽ പണിയും തുടങ്ങുകയും വേണം. അപ്പോൾ തന്നെ നമ്മുടെ ഇന്ത്യൻ ഫുട്ബോൾ ടീം വളരാത്തതിൻ്റെ മെയിൻ ഒരു കാരണമാണ് നമ്മുടെ സിലബസ് സിസ്റ്റം എന്ന് പറയുന്നത്. യാതൊരു സംശയവുമില്ല, അത് ഞാൻ എടുത്തു പറയും. എനിക്ക് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ അമേരിക്ക അതുപോലെ തന്നെ യൂറോപ്യൻ കൺട്രീസിലുള്ള പല രാജ്യങ്ങളും നോക്കുകയാണെങ്കിൽ അവർ സ്കൂളിൽ ചേർത്തുന്ന സമയത്ത്, അതായത് ഒന്നാം ക്ലാസ് രണ്ടാം ആ ഒരു ക്ലാസ് ചേർത്തുന്ന സമയത്ത് അവിടെ സ്പോർട്സിൽ എന്തെന്നാലും കുട്ടികളെ ചേർക്കണം. എല്ലാ ദിവസവും വൈകിട്ട് അവിടെ സ്പോർട്സ് ഏത് സ്പോർട്സിലാണോ പങ്കെടുത്ത് ആ സ്പോർട്സിന് ട്രെയിനിങ് കാര്യങ്ങൾ കൊടുത്ത് കൊണ്ടുവരുന്നുണ്ട് എന്നുള്ളതാണ്. അമേരിക്കയിലൊക്കെ ഇത് സ്ഥിരമായിട്ട് നടക്കുന്നത് നമുക്കറിയാം. അമേരിക്കയിൽ ക്രിക്കറ്റ് പോലും വളരെ പോപ്പുലറായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് അവിടെ അമേരിക്കൻ ക്രിക്കറ്റ് ടീം തന്നെ ബെസ്റ്റ് ടീമാണ്. ഇപ്പോൾ നമ്മൾ അവിടെ കളികളൊന്നും കാണാത്തത് കൊണ്ടാണ് അവർ വിൻഡീസിനെതിരെയൊക്കെ ഈ ഒരു പ്രാവശ്യം വേൾഡ് കപ്പ് ക്വാളിഫയർ റൗണ്ട് മത്സരങ്ങൾ ഗംഭീര പ്രകടനമൊക്കെ കാഴ്ചവെച്ചിട്ടുണ്ട്. അപ്പോൾ അവർ വരെ ക്രിക്കറ്റിലെ എല്ലാ സ്പോർട്സിലും അവർ ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യയും ഇമ്പോർട്ടൻറ്റ് കൊടുക്കണം എന്നുള്ളതാണ്. എന്ന് കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ ഇന്ത്യൻ ഫുട്ബോൾ ടീം വളരൂ. ഏതായാലും കണ്ടറിയേണ്ടി വരും ഈ ഒരു പ്രാവശ്യത്തെ അവസാന ലിസ്റ്റ് എങ്ങനെ ആയിരിക്കും എന്നുള്ളത്. അപ്പോൾ ആ ലിസ്റ്റ് വന്നിട്ട് അതിനെക്കുറിച്ചൊക്കെ നമുക്ക് സംസാരിക്കാം.